يا سلطان العارفين أبا العالمين.
പന്മന പുത്തൻ ചന്ത മുസ്ലിം യുവജനവേദിയുടെ ആഭിമുഖ്യത്തിൽ രിഫാഈ ആണ്ടുനേർച്ചയും ദുആ സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിമൂന്ന് പതിനാല് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ പുത്തൻചന്ത സി എം വലിയുല്ലാഹി നഗറിൽ പ്രൗഢമാകുമ്പോൾ നവംബർ പതിമൂന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്ക് നടക്കുന്ന മഹത്തായ രിഫാഈ റാത്തീബിന് അസയ്യിദ് ഹുസൈൻ തങ്ങൾ അൽ ചിസ്തി ചാത്തന്നൂർ, ബഹുമാനപ്പെട്ട അബ്ദുൽ മാലിക് ഇബ്നു മുഹമ്മദ് അൽ അൻഫാസി ഉമയനല്ലൂർ, അസയ്യിദ് ഹാഫിദ് സൈനുൽ ആബിദ് അൽ അസ്ഹരി തുടങ്ങി നിരവധി സയ്യിദന്മാരും പണ്ഡിതന്മാരും സംബന്ധിക്കുന്നു. നവംബർ പതിനാലാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണി മുതൽ റിഫായി മാല ആലാപനത്തോടുകൂടി ആരംഭിച്ച് മഗ്രിബ് നിസ്കാരാനന്തരം നടക്കുന്ന ആത്മീയ സമ്മേളനത്തിൽ ബദറുസ്സാദാത്ത് അസയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങൾ കടലുണ്ടി ദുആയിക്ക് നേതൃത്വം നൽകുന്നു. അസയ്യിദ് അബ്ദുൽ അസീസ് ഷാമിൽ ഇർഫാനി അൽ ബുഖാരി അട്ടീരി തങ്ങൾ, അസയ്യിദ് കെ എസ് കെ തങ്ങൾ അൽ ഐദ്രൂസി, അൽ ഉസ്താദ് സിറാജുദ്ദീൻ അഹ്സനി, ഹാഫിദ് മുഹമ്മദ് ഫളുല്ലാ സഖാഫി, മുജീബുർ റഹ്മാൻ അഹ്സനി തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കുന്നു. അധ്യാപകനും മോട്ടിവേറ്ററുമായ നൌഷാദ് സാറിനെയും വിശിഷ്ട സേവനത്തിനുള്ള കേരള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ കരസ്ഥമാക്കിയ ഹാഷിമിനെയും വേദിയിൽ ആദരിക്കുമ്പോൾ നല്ലാന്തറയിൽ യൂസുഫ് കുഞ്ഞ് മെമ്മോറിയൽ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചികിത്സാ ധനസഹായ വിതരണം ഫിറോസ് നല്ലാന്തറയിൽ നിർവഹിക്കുന്നു. ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.